kollam ചാത്തിനാംകുളത്ത് വീട്ടുമുറ്റത്ത് കിടന്ന ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കത്തിച്ചതായി യുവാവ്. ഇന്നലെ രാത്രി 11:30-യോടുകൂടിയാണ് ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കിയത്. കൃഷ്ണകുമാരി അമ്മയുടെ പേരിലുള്ള KL 2 AK 4587 എന്ന നമ്പറിലുള്ള ഓട്ടോറിക്ഷയാണ് കത്തിയമർന്നത്. കുരുന്നാമണി ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. വഴിതർക്കവുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് കൃഷ്ണകുമാരി അമ്മയുടെ മകനായ മോഹനകുമാർ പറയുന്നു. സാമൂഹ്യ വിരുദ്ധർ ഭീഷണി മുഴക്കിയതായും ഈ യുവാവ് പറയുന്നു.
ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് രാത്രി ഒരു 11 മണിയോടെ ഉറങ്ങി കിടക്കുകയായിരുന്നു വീട്ടിൽ. കുറേ അവന്മാർ വന്ന് വണ്ടി കത്തിച്ചിട്ട് വേളം കെട്ട് ഇറങ്ങിയപ്പോൾ ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് വിളിക്കില്ല, അമ്മയെ എന്നെയും കത്തി കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് വണ്ടി എൻ്റെ ജീവിതം പറയാൻ ആട്ടോ മൊത്തം കത്തിച്ച് നശിപ്പിച്ചു. അങ്ങനെ ഫയർഫോഴ്സുകാർ വന്ന് അണച്ച് ഇട്ട് പിന്നെ പോലീസ് വന്നപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത്. വന്ന് പോലീസ് വന്നെല്ലാം എഴുതിയെടുത്തുകൊണ്ട് പോയി അവന്മാർ ഓടിക്കളഞ്ഞു. ഇത് നേരത്തെ വൈരാഗ്യം ഉണ്ട് ഇവരുമായിട്ട്, വഴിയുടെ തർക്കമായിട്ട് വൈരാഗ്യം ഉള്ളതാണ്. യുവമാരെ ഇതിന് നേരെ FIR എടുത്തിട്ടുള്ളതാണ് പോലീസുകാർ. ജാമ്യം എടുക്കണം അവന്മാർ, ജാമ്യത്തിൽ നിൽക്കുക. അന്ന് ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറയുന്നല്ല ഒന്നുമില്ല. പോലീസ് വന്നപ്പോൾ ഓടി. ഇവ ക്ലിയർ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. FIR എടുക്കാമെന്ന് CI പറഞ്ഞു. CI അദ്ദേഹം പറഞ്ഞ് കേസെടുക്കാം, അമ്മരെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് അത് വിട്ട്.
നിങ്ങൾക്ക് സംശയമുള്ള ആളുടെ പേരാണോ പറഞ്ഞിരിക്കുന്നത്?
സംശയമുള്ള ആൾക്കാരുടെ പേരാ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്നവന്മാരെ ആരെയും ഞാൻ കത്തിക്കുന്ന ആരാന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഉറങ്ങി കിടന്ന ബഹളം കേട്ട് ഇറങ്ങി ചെന്നപ്പോൾ സിറ്റൗട്ടിൽ ചെന്നപ്പോൾ ഇറങ്ങി ഓടാ ഇറങ്ങി ഓടാ, അമ്മയും ഞാനും ഉള്ളായിരുന്നു. വീടും കത്തിക്കും വീണ്ടും കത്തിക്കും വീട് കത്തിക്കും രണ്ടുമൊക്കെ കൊന്നു കളയെന്നും പറഞ്ഞ് പൈപ്പ് പിടിച്ച് അങ്ങനെ ഫയർഫോഴ്സ് വരെ വന്ന് മൊത്തം അണച്ച് ഇവന്മാർ എന്താ അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ച് പോലീസ് വന്നപ്പോൾ പുറത്തിറങ്ങി ഇവന്മാർ ഓടിക്കളഞ്ഞു.